വളരെ ചെറുപ്പത്തിലെ സിനിമയിലെത്തിയിരുന്നു ശാലിൻ. പക്ഷേ മിനി സ്ക്രീനിലൂടെയാണ് ശാലിനെ ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത്. ഓട്ടോഗ്രാഫ് സീരിയലിലെ 5 പേരിൽ ഒരാളായാണ് ശാലിനും വേഷമിട്ടത്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതമായ താരം പിന്നീട് സിനിമയിലേക്ക് പ്രവേശിച്ചു. mallusingh, vishudhan, മാണിക്യക്കല്ല്, എൽസമ്മ എന്ന ആൺകുട്ടി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ശാലിൻ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം മാത്രമല്ല, ഷോർട്ട് ഫിലിമിലും ശാലിൻ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ശാലിൻ ഇടയ്ക്കിടയ്ക്ക് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ വീണ്ടും ശാലിൻ്റെ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ വൈറലാകുകയാണ്. ശാലിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് കൂടുതൽ പേരും കമന്റ് ഇട്ടിട്ടുള്ളത്. ഫോട്ടോ ഫേസ്ബുക്കിൽ ഇടാനുള്ള തിരക്കിൽ പാന്റ് ഇടാൻ മറന്നുപോയോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. കൂളിംഗ് ഗ്ലാസും കുഞ്ഞു ബാഗുമായി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോട്ടോയാണ് താരം പോസ്റ്റ് ചെയ്തത്. ആൺകുട്ടികൾക്ക് നിക്കറും സ്ലീവ്ലെസ്സും ഇടാമെങ്കിൽ പെൺകുട്ടികൾക്കും അത് ഇടാമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. ഫോട്ടോയിൽ മോശമായെന്നും തോന്നുന്നില്ലെന്നും കുറിച്ചിട്ടുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.